ഇപ്പോൾ വിരിഞ്ഞിരിക്കുന്നതാണ്. നമുക്കറിയാം ഇതൊക്കെ ഒരു ശൈത്യകാല വിളകളാണ്. ഇതൊക്കെ ഇതിന് തണുപ്പ് വേണം ഇതിൻ്റെ ഹെഡ് വിരിയാൻ. കാബേജ്, കോളിഫ്ലവർ, ബീട്രൂട്ട്, ക്യാരറ്റ് ഇതൊക്കെ വിരിയാനായിട്ട് തണുപ്പ് ആവശ്യമാണ്. ഇതിപ്പോൾ നമ്മുടെ കേരളത്തിലെ കാലാവസ്ഥയാണ്. ഇതിപ്പോൾ ജൂൺ മാസമായപ്പോൾ ഇത് ഹെഡ് വിരിഞ്ഞ് നിൽക്കുന്നതാണ് കാണുന്നത്. ഇത് ആക്ച്വലി ഇതിനൊരു ടിപ്പാണ്. ഇതൊരു ചെറിയ നുറുക്കുവിദ്യയിലൂടെയാണ് സാധ്യമാകുന്നത്. നമ്മൾ കാബേജ് അല്ലെങ്കിൽ കോളിഫ്ലവറോ നട്ടിട്ട് അതൊരു പ്രായമായി വരുമ്പോൾ അതിരാവിലെ അതിൻ്റെ കടയ്ക്കൽ, അതായത് അതിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ എന്താ പറയുക തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇതുപോലെ കോളിഫ്ലവർ അല്ലെങ്കിൽ കാബേജ് കിട്ടും. ഒരു ഇടയ്ക്ക് ഇതൊരു നമുക്കറിയാമല്ലോ, ഇതൊരു അത് ഈ ഒരു എന്താ പറയുക ഹെഡ് വിരിയുന്ന സമയം നമുക്കറിയാമല്ലോ. ആ സമയത്ത് രാവിലെ നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി പതിവായിട്ട്. മൂന്ന് നാല് ദിവസം അത് ട്രൈ ചെയ്ത് കഴിയുമ്പോൾ ഹെഡ് വിരിയും. അങ്ങനെ നമുക്ക് എന്താ പറയുക ശൈത്യകാലത്തല്ലാതെ നോർമൽ വെതർ കണ്ടീഷനിൽ നമുക്ക് കോളിഫ്ലവർ നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കും. കോളിഫ്ലവർ മാത്രമല്ല, ക്യാബേജ് ഇതുപോലെ ചെയ്യാൻ സാധിക്കും. നമ്മൾ നേരത്തെ പറഞ്ഞിരുന്നു എന്താ പറയുക ഈ വിത്തുകളില്ലാതെ ഇതിൻ്റെ മുകുളങ്ങൾ യൂസ് ചെയ്ത് കൃഷി ചെയ്യുന്ന കാര്യം പറഞ്ഞിരുന്നു. അങ്ങനെ ചെയ്യുന്ന ഒക്കെ ഒരു എനിക്ക് നേരത്തെ പല വർഷങ്ങൾ ഇതുപോലെ ചെയ്ത് നല്ല രീതിയിൽ ഉണ്ടായിട്ടുണ്ട്. വലി വലിപ്പമൊന്നും വരില്ല. ഇത് കുറച്ചും കൂടിയാണ്. ഇതിപ്പം പുഴുക്കളുടെ ആക്രമണമൊക്കെ മേളിൽ വന്നിട്ടുണ്ട്. അതും കെയർ ചെയ്യാത്തതുകൊണ്ടാണത്. പുഴുക്കൾ തിന്നു തുടങ്ങിയതാണത്. കുറച്ചും കൂടി വലിപ്പം വെക്കും. ഒരു വലിയ വലിപ്പമൊന്നും നമ്മൾ പ്രതീക്ഷിക്കണ്ട ഇങ്ങനെ ചെയ്യുമ്പോൾ. ഓക്കെ, അപ്പോൾ തണുത്ത വെള്ളം രാവിലെ ഒഴിച്ചു കൊടുത്താൽ നമുക്ക് കോളിഫ്ലവർ അല്ലെങ്കിൽ കാബേജ് ഈ രീതിയിൽ കൃഷി ചെയ്യാം. Thank you.